നമസ്കാരം, ഏവർക്കും മലയാളം എക്സ്പ്രസിലേക്ക് സ്വാഗതം. ബംഗാളിൽ സി പി എമ്മിനെ തകർത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലേറിയ മമതാ ബാനർജി ശരിക്കും വിയർക്കുകയാണ്. അവരുടെ തൃണമൂൽ കോൺഗ്രസിനെ ഒന്നുമല്ലാതാക്കി കളയാൻ ബി ജെ പിക്ക് കെൽപ്പുണ്ടോ എന്നുള്ള സംശയത്തിലാണ് അവർ. ഒരു കാര്യം ഉറപ്പാണ്, അവരുടെ പ്രതാപകാലമൊക്കെ കഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വലിയ ആധിപത്യമൊക്കെ തൃണമൂലിനുണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് തൃണമൂലിൻ്റെ ആധിപത്യമൊക്കെ കുറഞ്ഞു വരുന്ന സമയമാണ്. കോൺഗ്രസും ഇടതുപക്ഷവും കൂടി ടൈഅപ്പ് ചെയ്ത് തൃണമൂലിനെതിരെ വലിയ സീറ്റുകളൊന്നും നേടിയില്ലെങ്കിൽ പോലും ഒരു നല്ല മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സീതാറാം യെച്ചൂരി പറഞ്ഞിരിക്കുന്നത്, എന്ത് സന്ധി ചെയ്താലും തൃണമൂൽ കോൺഗ്രസുമായും ബി ജെ പിയുമായും രണ്ടും തീവ്ര വലതുപക്ഷ രാഷ്ട്രീയവും അക്രമ രാഷ്ട്രീയവും പയറ്റുന്നവരാണ്, അവരോട് ഒരു സന്ധിയുമില്ല എന്ന് കൃത്യമായി മുഖമടച്ച മറുപടിയായി സീതാറാം യെച്ചൂരി അത് കൃത്യമായി രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതുതന്നെയാണ് അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിക്കണമെന്ന മമതാ ബാനർജിയുടെ ആഗ്രഹം ശരിക്കും പറഞ്ഞാൽ ബംഗാളിൽ ഇന്ത്യ മുന്നണിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളായി നാൽപ്പത്തിരണ്ട് അല്ലെങ്കിൽ നാൽപ്പതിൽ കുറയാതെയുള്ള ലോക്സഭാ സ്ഥാനാർത്ഥികളെയും തൃണമൂൽ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള അവരുടെ കുരുട്ട് ബുദ്ധിയാണ്. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസൊക്കെ കോൺഗ്രസ് നേതാവായ അല്ലെങ്കിൽ അവിടുത്തെ കോൺഗ്രസ് ഘടകത്തിന് കൃത്യമായി ഉണ്ട്. ആവശ്യം കഴിഞ്ഞ് കറിവേപ്പില പോലെയാണല്ലോ കോൺഗ്രസിനെ തൃണമൂൽ വലിച്ചെറിഞ്ഞത്. യു പി എ സർക്കാരിന്റെ ഭാഗമായിരുന്ന തൃണമൂൽ കോൺഗ്രസ് അവർ ദിനേശ് ത്രിവേദിയുടെ കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെപ്പിച്ചുകൊണ്ട് അവിടെ മുകുൾ റോയിയെ പിടിച്ച് കേന്ദ്രമന്ത്രിയാക്കിയിരുന്നു. നമുക്കറിയാവുന്നൊരു വാർത്തയാണത് പണ്ട്. അതിനുശേഷം തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസുമായി അകന്ന് പിരിയാൻ പിരിയുന്ന നേരത്ത് ബംഗാൾ ഘടകത്തിലെ കോൺഗ്രസ് മന്ത്രിമാരെയും രാജിവെപ്പിച്ച ഒരു വ്യക്തിയാണ്, വനിതയാണ് ഈ പറയുന്ന മമതാ ബാനർജി. അവരുടെ ശ്രേഷ്ഠമായ എന്ന് പറയുന്ന ഈ തൃണമൂൽ കോൺഗ്രസിനെ ഒന്നുമല്ലാതാക്കാൻ ബി ജെ പി പാടെ പണിപ്പെടുമ്പോൾ ശരിക്കും അവരന്താളിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ ഹെൽപ്പ്, സഹായം വേണ്ടി വന്നാൽ അതും സ്വീകരിക്കുമെന്ന് ഉളുപ്പില്ലാതെ പറയുന്നത്. അല്ലെങ്കിൽ അവർക്ക് പണ്ടേ ഉളുപ്പില്ല, ഉളുപ്പെന്ന് പറയുന്ന സാധനം അവർക്ക് പണ്ടേ ഇല്ല. ഭയങ്കരമായ തൊലിക്കട്ടിയുള്ളൊരു അപൂർവങ്ങളിൽ അപൂർവമായൊരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഒരു വനിതയാണെന്ന് അവരെക്കുറിച്ച് പറയാൻ പല നേതാക്കളും അന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഇത്രയധികം രാഷ്ട്രീയ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ഇത്രയധികം ക്രമസമാധാന നില തകർന്ന ഒരു സംസ്ഥാനം ഈ ഇന്ത്യയിൽ ബംഗാളല്ലാതെ മറ്റേതെങ്കിലും സ്ഥലമുണ്ടോ? അവിടെയൊക്കെ ഇലക്ഷൻ നടക്കുമ്പോൾ ജനങ്ങളുടെ നെഞ്ചിൽ തീയാണ്. എന്ത് സംഭവിക്കാം, ഏത് പ്രദേശത്തും എങ്ങനെയും എന്ത് സംഭവിക്കാം. അത്തരത്തിലാണ് ബംഗാളിലെ അക്രമോത്സുകതയുള്ള ഒരു സ്റ്റേറ്റാക്കി ഈ മമതാ ബാനർജി മാറ്റിയത്. സി പി എമ്മും ഭരിച്ചിട്ടുണ്ട്.
സി പി എമ്മിൻ്റെ നന്ദിഗ്രാം വിഷയം എടുത്തു പറഞ്ഞാണ് വീണ്ടും വീണ്ടും മമതാ ബാനർജി അതിനെ തടുക്കാൻ ശ്രമിക്കുന്നത്. നന്ദിഗ്രാമിൻ്റെയൊക്കെ എത്രയോ എതിർ എത്രയോ ഇരട്ടി പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ കഴിഞ്ഞ പത്ത് പതിനൊന്നര കൊല്ലം കൊണ്ട് മമതാ ബാനർജി ഭരിച്ച് മുടിച്ച് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ആ കണക്കൊന്നും നിങ്ങൾ പുറത്തുവിടേണ്ട കാര്യമില്ല. ഇനി പുറത്തുവിട്ടാലും ജനങ്ങൾക്ക് കൃത്യമായി അറിയാം, അവരാണ് ഇത് മോണിറ്റർ ചെയ്യുന്നത്, അവർക്കറിയാം എന്തൊക്കെയാണ് നിങ്ങൾ കാട്ടിക്കൂട്ടിയതെന്ന്. അതുകൊണ്ട് മഹാസഖ്യ നീക്കം തന്നെയാണ് ഇടതുപക്ഷം രൂപീകരിക്കുന്നത്. കോൺഗ്രസും അതിൻ്റെ പങ്കാളിയായി നിൽക്കുന്നത് വളരെയധികം ആത്മാർത്ഥതയോടെയാണെങ്കിൽ തീർച്ചയായും അതൊരു ത്രികോണ പോരാട്ടമായി മാറും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവും വേണ്ട.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.